അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പീസ് റേഡിയോ കൂട്ടുകാരെ, ഏവർക്കും ഈദ് ആശംസകൾ നേരുന്നു. പീസ് റേഡിയോ തൽബിയ ബലിപെരുന്നാൾ ദിന പ്രത്യേക പരിപാടിയുടെ ഭാഗമായുള്ള സ്റ്റാർ ക്വസ്റ്റിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എന്തൊക്കെയാണ് കൂട്ടുകാരുടെ വിശേഷങ്ങൾ? പെരുന്നാൾ കഴിഞ്ഞോ? ബലിപെരുന്നാളിൻ്റെ ഈ വൈകുന്നേര സമയത്ത് നമ്മളിങ്ങനെ സ്റ്റാർ ക്വസ്റ്റ് കേൾക്കുമ്പോൾ ഇന്നലെ രാത്രി കേട്ട സ്റ്റാർ ക്വസ്റ്റ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് രാവിലെ കേട്ട പരിപാടികളുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നമ്മൾ കേട്ടുകൊണ്ടിപ്പം ഇങ്ങനെ പോയിട്ട് പെരുന്നാൾ കഴിഞ്ഞോ? സത്യത്തിൽ ഡ്രസ്സൊക്കെ അഴിച്ചിട്ടോ? പഴയതൊക്കെ കൊടുത്ത് കളിക്കാനൊരുങ്ങിയോ? എന്താ അവസ്ഥ നിങ്ങളുടെ? ആ ചില കൂട്ടുകാരൊക്കെ ചിലപ്പോൾ ഉച്ച കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചതോടുകൂടി പെരുന്നാൾ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇല്ലട്ടോ, ഇത് വലിയ പെരുന്നാളാണ്. നമുക്കിനിന്നുണ്ട് ആ അടുത്ത ദിവസം കൂടിയുണ്ട് പെരുന്നാൾ. അത് കഴിഞ്ഞ് പിന്നെ ഒന്ന് ഫസ്റ്റത്തെ ഈ ഒരൊറ്റ ദിവസത്തോടു കൂടി അവസാനിക്കുന്നില്ല. അപ്പോൾ നമുക്കതിൽ ദഹിയ്യത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും. നമുക്ക് ആ ലക്കിലി വശുറുബ് എന്നാണ് പറഞ്ഞത്, കുടിക്കാനും അതുപോലെ കഴിക്കാനൊക്കെയുള്ള ദിവസങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ ഒരു ദിവസത്തെ നമ്മളൊരിക്കലും അത് ആ ഒരു ഉൾക്കൊണ്ട സന്തോഷത്തെ പെട്ടെന്ന് കഴിഞ്ഞ് പെരുന്നാളൊക്കെ കഴിഞ്ഞു പറഞ്ഞ് ദുഃഖിച്ചിരിക്കേണ്ടതില്ല. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ബർക്കത്തും നിഅമത്തും നമ്മുടെ മേലുണ്ട് എന്ന് നമ്മൾ വിചാരിക്കട്ടോ. ഇപ്പോൾ നമ്മൾ ഇനി ഈ എപ്പിസോഡിൽ കേൾക്കാൻ പോകുന്നത് വ്യത്യസ്തമായ പ്രഭാഷണങ്ങളും പാട്ടുകളൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. ആദ്യത്തെ ഗാനം ആലപിക്കുന്നത് റജാ ഫാത്തിമ കെയാണ്. Tirurangadi O U P S സ്കൂളിലെ അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയാണ് റജ. റജയുടെ പാട്ടുകൊണ്ട് നമുക്ക് ആരംഭിക്കാം, കേട്ടോളൂ.
ഇലാഹായ പൂരാനോട് ഈരവും പകലും തേടി കലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കാനകക്കട്ടി. ഇലാഹായ പൂരാനോട് ഈരവും പകലും തേടി കലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കാനകക്കട്ടി. ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി കലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കാനകക്കട്ടി. മലർമൊട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ല കീനാവ് കാട്ടി. മലർമൊട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ല കീനാവ് കാട്ടി. നബി തൻ ഗുരുന്നീസ്മായിലിനെ ആറുക്കും മട്ടിൽ അഹദവൻ കാണിച്ചുള്ള ആ സ്വപ്നത്തിന്റെ കള്ളി അരുമക്കിടാവിനോട് ഉയർത്തിച്ചോതി. അപ്പോൾ മറുപടി മകൻ ചൊല്ലി ഉറപ്പിച്ചതീ ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി കലീലായി ഇബ്രാഹിം നബിക്കു കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കാനകക്കട്ടി. കമിഴ്ത്തി കിടത്തി മണ്ണിൽ ഇസ്മായിൽ നബിയൂരെ കഴുത്തറുത്തിടാനായി ഉയർത്തി കത്തി. കമിഴ്ത്തി കിടത്തി മണ്ണിൽ ഇസ്മായിൽ നബിയൂരെ കഴുത്തറുത്തിടാനായി ഉയർത്തി കത്തി. അപ്പോൾ സൃഷ്ടാവിൻ മറുപടി അതു വിടുത്തി. വിടുത്തിയതിൻ്റെ പകൽ വലയേർപ്പണം ചെയ്യാൻ കൊടുത്തു വരാട്ടിൻകുട്ടി ഖലീലുള്ളാക്ക്. വേഗം മാടിനെ അറുത്തി ഇബ്രാഹിമിൻ ഹക്ക്. ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായി ഇബ്രാഹിം നബിക്കു കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കാനകക്കട്ടി. ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായി ഇബ്രാഹിം നബിക്കു കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കാനകക്കട്ടി.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഈ എപ്പിസോഡിൻ്റെ ആദ്യത്തെ പരിപാടി എന്നെ തകർത്ത് കളഞ്ഞു അല്ലേ? സൂപ്പർ പരിപാടിയായിരുന്നു. റജാ ഫാത്തിമ അവതരിപ്പിച്ച ഗാനം എന്ത് മനോഹരമായിട്ടാണ്, എത്ര ക്വാളിറ്റിയാണ് ആ ഗാനം കേൾക്കാനല്ലേ സൗണ്ടിന്. എന്തുകൊണ്ടാണെന്നറിയോ? പെരിന്തൽമണ്ണ സ്റ്റുഡിയോയിൽ വന്നിട്ടാണ് റജാ ഫാത്തിമ ഈ ഗാനം ആലപിച്ചിട്ടുള്ളത്. പക്ഷേ ആ കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളൊരു കാര്യം, ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ എന്ന് അത് പല കൂട്ടുകാരും അറിയാതെ പറഞ്ഞു പോകുന്നതാണ്. ശരിക്ക് ഖലീലല്ല, ഖലീലാണ് അല്ലേ, കൂട്ടുകാരൻ. ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി. ഖലീലായ, ഖലീൽ, ഖ ആണ് അക്ഷരം അല്ലേ, അത് അറബിയാണ്. അപ്പോൾ അറിയാത്ത ചില ആളുകളൊക്കെ എന്ത് ചെയ്യും, ഖലീലായ, ചിലർ ഗലീലായ എന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ ഇവിടെ റജ ഫാത്തിമ ശ്രദ്ധിക്കാതെ പോയതായിരിക്കും. അടുത്ത പാട്ട് പാടുമ്പോൾ ആ അക്ഷരങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ മോളെ. പക്ഷേ പാട്ട് ഗംഭീരമായിരുന്നു, നന്നായിട്ട് പാടിയിട്ടുണ്ട്, മാഷാ അല്ലാ, നല്ല രസമായിരുന്നു കേൾക്കാൻ. അപ്പം ഈ ഈ ഒരു പരിപാടിയിൽ ഇനി നാം നസീഹയുടെ ഗാനമാണ് കേൾക്കാൻ പോകുന്നത്.
അമ്പിയ മുർസലിങ്ങൾ താമസിക്കും കൊട്ടാരത്തിൽ മുത്തുനബീൻ്റെ ഉമ്മത്തിമാരുല്ലസിക്കും പൂന്തോട്ടത്തിൽ ബാപ്പയെങ്ങാനിരിക്കുന്നുണ്ടോ ഈ കുഞ്ഞുമോളുടെ ഉമ്മച്ചി അരികത്തുണ്ടോ, ഉമ്മച്ചി അരികത്തുണ്ടോ? കിളിയേ ദിക്റ് പാടി കിളിയേ, സുബഹിക്ക് മീനാരത്തിൽ വലം വെച്ച് പറക്കുന്ന ദിക്റ് പാടി കിളി നിന്നില്ലേ, നീലമേല പെട്ടോരാകാശത്തിനപ്പുറത്ത് സുവർഗത്തിൽ അതർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ലേ, അതർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ലേ. കണ്ണഞ്ചിരട്ടയിൽ ഞാൻ ചോറ് വെച്ച് കളിക്കുമ്പോൾ കൂട്ടുകാരോടൊപ്പം കൂടി കണ്ണുപൊത്തി കളിക്കുമ്പോൾ ബാപ്പയെങ്ങാനി ബാപ്പ കാണാറുണ്ടോ ഈ ഈ കുഞ്ഞ് മേലെ നിന്നുമ്മച്ചി ചിരിക്കാറുണ്ടോ, ഉമ്മച്ചി ചിരിക്കാറുണ്ടോ? കിളി കിളിയേ സുവർഗത്തിൽ പോയതാണെന്ന് ഇത്താത്ത പറഞ്ഞു. ഓത്തുപള്ളി മുല്ലാക്കയും അതു തന്നെ പറഞ്ഞു. എവിടെയാണീ സുവർഗം? പടച്ചോനെ എനിക്കും നീ കാട്ടിത്താ സുവർഗം, എനിക്കും നീ കാട്ടിത്താ സുവർഗം. കിളിയേ ദിക്ർ പാടി കിളിയേ, സുബഹിക്ക് മീനാരത്തിൽ വലം വെച്ച് പറക്കുന്ന ദിക്ർ പാടി കിളിയെ നിന്നില്ല, നീലമേല പെട്ടൊരാകാശത്തിനപ്പുറത്ത് സുവർഗത്തിൽ അതർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ലേ, അതർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ലേ.
മാഷാ അല്ലാ. നസീഹയുടെ ഗാനം കേട്ടില്ലേ? കിളിയേ ദിക്റ് പാടി കിളിയേ എന്നുള്ള പാട്ടാണ് കേട്ടതല്ലേ. അമ്പിയ മുർസലിങ്ങൾ താമസിക്കും കൊട്ടാരത്തിൽ, കേട്ടില്ലേ നിങ്ങൾ ആ പാട്ട്? ഇവിടെ പിന്നെ ഈ ഒരു ദിക്റ് പാടി, അവിടെ ദിക്കർ എന്നൊക്കെയാണ് നമ്മൾ സാധാരണ കേൾക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ദിക്റ് പാടി കിളിയേ എന്നാ പറയാം. ശരിക്കും ദിക്കറല്ലല്ലോ, ദിക്റ് ദിക്റ് പാടുന്ന കിളിയേ എന്നാണ് അക്ഷരം, ദിക്റ് എന്നാണ് അല്ലേ. അങ്ങനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, പാട്ട് കേൾക്കുമ്പോൾ ശരിക്ക് ചിലപ്പോൾ അറിയാത്ത ആളുകളൊക്കെ വരുന്നുണ്ടാവും, അതങ്ങനെ തന്നെ പാടി പോകുന്നുണ്ടാവും. നമ്മളൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് നിങ്ങളത് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നസീഹയും ഇതുപോലെ നല്ലൊരു പാട്ടുമായിട്ട് നമ്മളിലേക്ക് വന്നു. നസീഹക്കും പീസ് റേഡിയോയുടെ പ്രത്യേകമായ അഭിനന്ദനം അറിയിക്കുകയാണ്. പീസ് റേഡിയോ ബലിപെരുന്നാൾ ദിന പ്രത്യേക പരിപാടിയുടെ ഭാഗമായുള്ള തൽബിയ സ്റ്റാർ ക്വസ്റ്റിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഈ സ്റ്റാർ ക്വസ്റ്റ് പരിപാടി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇനി നാം മറ്റൊരു ഗാനം കേൾക്കുന്നു. മുഹമ്മദ് റയ്യാൻ എം സി സി അവതരിപ്പിക്കുന്ന ഗാനമാണ്. S N M H S S പരപ്പനങ്ങാടിയിലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് റയ്യാൻ എം സി സിയുടെ ഗാനമാണ്. ഈ ഗാനം പെരിന്തൽമണ്ണ സ്റ്റുഡിയോയിൽ വന്ന് അവതരിപ്പിച്ചിട്ടുള്ള ഗാനമാണ്. അതുകൊണ്ട് നമുക്കത് കേൾക്കാം.
മണിമുത്ത് റസൂലിൻ്റെ വിയോഗത്തിൻ കഥ കേട്ട് ഒളിവർ പൂബിലാലെന്ന് തളർന്ന് തേങ്ങി. പുണ്യ മദീനയ്ക്ക് വിട ചൊല്ലി നടന്ന് നീങ്ങി. ചെറുപാണ്ഡം ചുമാടേന്തി മിയിൽ നീരിൻ പുഴ നീന്തി മദീനത്തെ മണല് പോലും അരുതെന്നോതി. വെതയാൽ അസ്ഹാബും മനം പൊട്ടി കരഞ്ഞ് പോയി. റസൂലില്ല മദീനയ്ക്ക് വസിക്കാന ബിലാലില്ല അസ്ഹാബും കളയൊന്നും കരുതിയിടല്ല. എൻ്റെ ഹൃദയത്തിൽ നിതു താങ്ങാൻ കഴിയുമില്ല. അടിമയാം ബിലാലിന്ന് അടിത്തെറ്റുന്നിതാ ഇന്ന് ഇശൽമാര് റസൂൽ നാമം വിളിക്കാൻ വയ്യ. എൻ്റെ ഇഷുക്കിൻ്റെ മുഖം കാണാതിരിക്കാൻ വയ്യ. മണിമുത്ത് റസൂലിൻ്റെ വിയോഗത്തിൻ കഥ കേട്ട് ഒളിവർ പൂബിലാലെന്ന് തളർന്ന് തേങ്ങി. പുണ്യ മദീനയ്ക്ക് വിട ചൊല്ലി നടന്ന് നീങ്ങി. തളർന്ന് പോയി അബൂബക്കർ മജൂനൂനായി തിരു ഉമർ അരികില സ്വഹാബാക്കൾ ഇണഞ്ഞ് പോയി. യാത്ര മൊഴി കേട്ട് അവർ കണ്ണും നിറഞ്ഞ് പോയി. കുയിൽ നാമമകന്ന് പോയി ഇശൽമാര് മുറിഞ്ഞ് പോയി. ഇനിയാരാ മദീനയെ ഉണർത്തുമെന്ന് ബാങ്കിൽ ഇശലോതി മദീനയെ വിളിക്കുമെന്ന്. മണിമുത്ത് റസൂലിൻ്റെ വിയോഗത്തിൻ കഥ കേട്ട് ഒളിവർ പൂബിലാലെന്ന് തളർന്ന് തേങ്ങി. പുണ്യ മദീനയ്ക്ക് വിട ചൊല്ലി നടന്ന് നീങ്ങി.
ചെറുപാണ്ഡം ചുമാടേന്തി മിയിൽ നീരിൽ പുഴ നീന്തി മദീനത്തെ മണൽ പോലും അരുതെന്നോതി. വെതയാൽ അസ്ഹാബും മനം പൊട്ടി കരഞ്ഞു പോയി. മണിമുത്ത് റസൂലിൻ്റെ വിയോഗത്തിൻ കഥ കേട്ട് ഒളിവർ പൂബിലാലെന്ന് തളർന്ന് തേങ്ങി. പുണ്യ മദീനയ്ക്ക് വിട ചൊല്ലി നടന്ന് നീങ്ങി. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാഹ്. മുഹമ്മദ് റയ്യാൻ എം സി സിയുടെ ഗാനമാണിപ്പോൾ നമ്മൾ കേട്ടത്. മനോഹരമായിരിക്കുന്നു അല്ലേ? വളരെ ഇമ്പമാർന്ന ഒരു ഗാനം നമുക്ക് വേണ്ടി അവതരിപ്പിച്ചിട്ടുള്ള മുഹമ്മദ് റയ്യാൻ എം സി സിക്ക് പീസ് റേഡിയോയുടെ പ്രത്യേകമായ അഭിനന്ദനം അറിയിക്കുന്നു. മാഷാ അല്ലാഹ്, ഗംഭീരമായിരിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ പാട്ടും പറച്ചിലുമൊക്കെയായിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ് അല്ലേ? അപ്പോൾ വ്യത്യസ്ത രൂപത്തിലുള്ള ഗാനങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നു. നല്ല ഭംഗിയായിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അള്ളാഹുവിനെ നമ്മൾ ഓർത്തുകൊണ്ട് പ്രാർത്ഥനകളിലും പ്രകീർത്തനങ്ങളിലും ഒക്കെ മുഴുകിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പീസ് റേഡിയോ കൂട്ടുകാരെ നന്മയുടെ നല്ല വഴികളിലൂടെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു വഴിയുടെ തണുപ്പിൽ നിന്നും തണലിൽ നിന്നും നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, മാറി സഞ്ചരിക്കരുത് എന്ന ഒരു സന്ദേശം കൂടി റേഡിയോ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇൻഷാ അല്ലാ നമ്മളിനി അടുത്തൊരു പരിപാടിയിലേക്ക് കാതോർക്കുന്നു. അടുത്ത പരിപാടി അവതരിപ്പിക്കുന്നത് നഹിയ കെ മമ്പാട്ടുമൂല. നഹിയ കെ രണ്ടാം ക്ലാസ്സിലെ കൊച്ചു മിടുക്കിയാണ്. നഹിയയുടെ ഗാനം നമുക്ക് കേൾക്കാം.
അസ്സലാമു അലൈക്കും. ഞാൻ നഹിയാക്കെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. തക്ബീറിൻ ധ്വനികൾ മുഴങ്ങി, തൽബിയത്തിൻ പുളക് വിളങ്ങി, തഹ്ലീലിൻ കിളികൾ ഉണർന്നു, വന്നല്ലോ വലിയ പെരുന്നാൾ. തക്ബീറിൻ ധ്വനികൾ മുഴങ്ങി, തൽബിയത്തിൻ പുളക് വിളങ്ങി, തഹ്ലീലിൻ കിളികൾ ഉണർന്നു, വന്നല്ലോ വലിയ പെരുന്നാൾ. സന്തോഷ പൂത്തിരി കത്തി, സഹന സമാധാനം പുലർത്തി, സർവാധിനാഥന വാഴ്ത്തി വന്നല്ലോ വലിയ പെരുന്നാൾ. ത്യാഗത്തിൻ സ്മരണകളല്ലേ, തൗഹീദിൻ തികമികവല്ലേ, ഇബ് ഇബ്രാഹിം നബിയുടെ ചരിതം ഇതിഹാസ പൂമയല്ലേ.
അള്ളാഹുവിന്റെ ഭയന്നുള്ള ചിന്ത പുന്നാരമോനെ ബലിയേകാൻ, പുന്നാരമോനെ ബലിയേകാൻ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. തക്ബീരിൻ ധ്വനികൾ മുഴങ്ങി, തൽബിയത്തിൻ പുളക് വിളങ്ങി, തഹ്ലീലിൻ കിളികൾ ഉണർന്നു, വന്നല്ലോ വലിയ പെരുന്നാൾ. സന്തോഷ പൂത്തിരി കത്തി സഹന സമാധാനം പുലർത്തി സർവാധിനാഥന വാഴ്ത്തി വന്നല്ലോ വലിയ പെരുന്നാൾ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാ. ആരാ ഈ പാട്ടൊക്കെ പാടിയിട്ടുള്ളത്? നഹിയ മോളാണല്ലേ? നഹിയ കെ മമ്പാട്ടുമൂല അങ്കിള് പീസ് റേഡിയോയിൽ പരിപാടികൾ അവതരിപ്പിക്കുന്ന കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നഹിയ ഒരു കെ ജിയിലൊക്കെ ആവുമ്പോൾ അപ്പോൾ രണ്ടാം ക്ലാസ്സിലെത്തി. അന്ന് മുതലേ കുഞ്ഞു പാട്ടുകൾ പാടിപ്പാടി വന്ന കുട്ടിയാണ്. ഇപ്പം എത്ര ഗംഭീരമായി പാടിത്തുടങ്ങി. നഹിയക്ക് പീസ് റേഡിയോയുടെ പ്രത്യേകമായ അഭിനന്ദനം അറിയിക്കുകയാണ്. നഹിയ പോലെ തുടർച്ചയായിട്ട് പരിപാടികൾ അവതരിപ്പിക്കുന്ന വേറെയും കുറേ കൂട്ടുകാരുണ്ട്. അപ്പം മറ്റുള്ള കുട്ടികൾക്കൊക്കെ നഹിയ നല്ലൊരു പ്രചോദനമാണ്. നഹിയ ഇങ്ങനെയാണ് പരിപാടികൾ അവതരിപ്പിക്കുന്നത് തുടരുക, നന്ന നല്ല നല്ല പ്രോഗ്രാമുകൾ സെലക്ട് ചെയ്യുക, നന്നായിട്ട് പ്രത്യേകിച്ച് പീസ് റേഡിയോ സ്റ്റുഡിയോയിലേക്ക് വന്നിട്ടും നല്ല പരിപാടികൾ അവതരിപ്പിക്കാൻ മാക്സിമം ശ്രമിക്കണം കേട്ടോ. ഏതായിരുന്നാലും റേഡിയോയുടെ പ്രത്യേകമായ അഭിനന്ദനം അറിയിച്ചുകൊണ്ടും ഈദ് ആശംസകൾ നേർന്നുകൊണ്ടും നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് പ്രവേശിക്കുന്നു. ലൈബ ബിൻത് ഷഹീറാണ് ഇനി നമ്മുടെ കൂടെ ചേരുന്നത്. Irshad English സ്കൂൾ പന്താവൂറിലെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ലൈബ ബിൻത് ഷഹീറിൻ്റെ ഗാനമാണ് ഇനി നാം കേൾക്കുന്നത്. കേട്ടോളൂ.
അസ്സലാമു അലൈക്കും. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ, ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ നീ സുബ്ഹാനേ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ. മാനസം തേങ്ങും റുക്കുഇലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാണെന്റെ നിസ്കാരപ്പായലും. എണ്ണിയാൽ തീരാത്ത പാപം പേറിത്തളർന്നു ഞാൻ. എല്ലാം അറിഞ്ഞപ്പോൾ മാപ്പിന്നായിരവോതും ഞാൻ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ. അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്, അലിവിൻ്റെ നീരിനായി തേടുമീ വേഴാമ്പല്. ഓരോരോ കാലടി കബറിലെ കാണുന്നോർക്കാതെ ഓടിത്തളർന്നു ഞാൻ തെറ്റിൻ പാതയിൽ വല്ലാതെ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ.
മാഷാ അല്ലാ, മാഷാ അല്ലാ. നഹിയയുടെ പാട്ടിന് ശേഷം ഇപ്പം നമ്മൾ കേട്ടത് ആരുടെ പാട്ടാ? ലൈബ ബിൻത്ത് ഷഹീറാണ്. ലൈബ ബിൻത്ത് ഷഹീർ Irshad English school പന്താവൂരിലെ ആറാം ക്ലാസ്സിലെ കൊച്ചു മിടുക്കിയാണ്. എത്ര ഗംഭീരമായിട്ടാണ് ലൈബ പാടി തന്നിട്ടുള്ളത്. അപ്പോൾ ആ കണ്ണീരിൽ മുങ്ങിയെന്ന് തുടങ്ങുന്ന ആ ഗാനത്തിൻ്റെ അതേ ഫീല് ഉൾക്കൊണ്ട് പാടിയിട്ടുണ്ട്. അപ്പം വളരെ മനോഹരമായിരിക്കുന്നു, ഒന്നും പറയാനില്ല, ഗംഭീരമായ പാട്ടാണ്. മോൾ ഇനിയും ഇതുപോലെ നല്ല നല്ല പാട്ടുകൾ സെലക്ട് ചെയ്ത് സ്റ്റാർ ക്വസ്റ്റിലൊക്കെ വരണം കേട്ടോ. ഒരിക്കലും മാറിപ്പോകരുത്. വീണ്ടും വീണ്ടും പരിപാടികൾ അവതരിപ്പിക്കുക. പറ്റുകയാണെങ്കിൽ മാക്സിമം ട്രൈ ചെയ്യുക. പെരിന്തൽമണ്ണ സ്റ്റുഡിയോയിലോ അല്ലെങ്കിൽ മുക്കം ഗ്രീൻ വാലി പബ്ലിക് സ്കൂളിലെ മുക്കം പീസ് റേഡിയോ സ്റ്റുഡിയോയിലോ ഒക്കെ വന്നിട്ട് എന്ത് ചെയ്യുക, പരിപാടികൾ അവതരിപ്പിക്കണം. അങ്ങനെയാവുമ്പോൾ ഒന്നുകൂടി മനോഹരമായ ശബ്ദത്തിൽ നമുക്ക് പാടാൻ പറ്റും. തീർച്ചയായിട്ടും ഇതുപോലെ നല്ല കഴിവുള്ള കുട്ടികൾ അവരുടെ കഴിവുകളെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ല ഒരവസരമായ പീസ് റേഡിയോ ഉപയോഗപ്പെടുത്തണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഏതായിരുന്നാലും നമ്മളിപ്പോൾ നല്ലൊരു പാട്ട് കേട്ടു.
ആ പാട്ടിൻ്റെ ആ ഒരു മനോഹാരിത നിലനിൽക്കുകയാണ് നമ്മുടെ മനസ്സിൽ. ഇനി നമ്മൾ അടുത്തൊരു ഗാനത്തിലേക്ക് പോകുന്നു. അബ്ദ അബ്ല അവതരിപ്പിക്കുന്ന ഗാനത്തിലേക്കാണ് നാം ഇനി കാതോർക്കുന്നത്. P M S A P T H S S kakkove സ്കൂളിലെ ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ് വിദ്യാർത്ഥിനികളാണ് അബ്ദയും അബ്ലയും. നമുക്കവരെ കേൾക്കാം.
അസ്സലാമു അലൈക്കും. ഞങ്ങൾ അബുദാബില kakkove സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഉടനെ കഴുത്തിന്റെ ദറുക്കൂ ബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ. ആറ്റ കനി മോനെ ഇതാ നിന്നെ പോൽ ഏറ്റം സുഖമിന്റെ മനസ്സിനെ പോൽ. നേരം കളയാതെ അറുക്കൂ ബാപ്പാ, നേരെ പിടിവാൾ വെച്ചറുക്കൂ ബാപ്പാ. ബലിയായി തവ ദേഹം കൊടുക്കുന്നേരം വലിയോൻ തുറക്കുന്നു സുവർഗമേഴും. ബാപ്പാവിടെ ഞാൻ നദി കാണുന്നു, മൂപ്പും മുഴുപ്പുള്ള കനി കാണുന്നു. മോനെ ഇസ്മായിൽ ഫിർദൗസല്ലേ, മോഹം നിനക്കുള്ളിൽ തുടിക്കുന്നില്ലേ. തക്ബീർ മുഴക്കിക്കൊണ്ടറുക്കൂ ബാപ്പാ, തൗഫീഖുടയോനോടടുക്കു ബാപ്പാ. എന്താണൊരു കാറ്റും ഇടിയും കേൾപ്പൂ, എന്താണൊരു ശബ്ദം മുഴങ്ങിക്കേൾപ്പൂ. വിധിയിൽ വിറയ്ക്കാത്തോരിബ്രാഹിമേ, മദീനി വിജയിച്ച പ്രിയ റസൂലേ. മരിക്കില്ലിസ്മായിൽ അവൻ നിൻ മകൻ, ഒരുക്കിയിരിക്കുന്നു നിനക്ക് സ്വർഗം.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഈ എപ്പിസോഡ് നമ്മൾ നല്ല നല്ല പാട്ടുകൾ കൊണ്ടാണ് ഇവിടെ അവസാനിപ്പിക്കാൻ പോകുന്നത്. അബുദയും അബ്ലയും നേരത്തെ നമ്മൾ നെഹയെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ധാരാളമായി പീസ് റേഡിയോയിലേക്ക് പരിപാടികൾ അവതരിപ്പിച്ച് വളർന്നു വന്ന കുട്ടികളാണ്. അവർക്ക് റേഡിയോയുമായിട്ടുള്ള ഒരു കണക്ഷൻ ഇതുപോലെ സ്റ്റാർ ക്വസ്റ്റുമായിട്ടുള്ളൊരു ബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പരിപാടികൾ കേൾക്കാനും അവതരിപ്പിക്കാനും ഒക്കെ നല്ല നല്ല പ്രചോദനങ്ങൾ ഇതുവഴി കിട്ടിയിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് അങ്കിൾ വിചാരിക്കുന്നത്. അപ്പോൾ അബ്ദ അബ്ല ഗംഭീരമായ ഈ ഒരു ഈ ഒരു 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 ഗാനം രണ്ടുപേരും ആ ഒരു അതേ ഫീലോടുകൂടി അവതരിപ്പിച്ചതിനും അത് കേൾക്കാൻ പറ്റിയതിനും വളരെ വലിയ സന്തോഷമുണ്ട്. കൂട്ടുകാരെ, നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞു ഓർക്കണം നിങ്ങൾ, ഇന്നത്തെ ഈ ഒരു ദിവസം, ഈ ഒരു സന്ദർഭമെന്ന് പറയുന്നത് പെരുന്നാളിൻ്റെ സുദിനം അവസാനിച്ചിട്ടില്ല. നമുക്ക് നാളെയും പെരുന്നാളുണ്ട്. അപ്പോൾ ആ പെരുന്നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, സത്യത്തിൽ നമ്മുടെ സന്തോഷമാണ്. നമ്മൾ ഹാജിമാർ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ, അതെ, അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നൊരു സന്ദർഭത്തിൽ നമ്മുടെ ഉദഹിയത്തുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ നമുക്ക് കഴിക്കാനും കുടിക്കാനുമുള്ള പ്രത്യേകം അനുവദിച്ചൊരു സമയത്തൊക്കെ തീർച്ചയായിട്ടും അപ്പോൾ ഇന്നത്തെ ഈ ഒരു ദിവസം അവസാനിക്കുന്നത് നമ്മുടെ സന്തോഷ പെരുന്നാളോടുകൂടിയാണ്. നമ്മുടെ സന്തോഷം നമുക്ക് അള്ളാഹുവിനെ സ്മരിക്കുന്നതിലൂടെയാണ് എന്ന തിരിച്ചറിവുള്ള നല്ല മിടുക്കന്മാരും മിടുക്കികളുമാണ് നിങ്ങളെല്ലാവരും. അതുകൊണ്ടാണ് നിങ്ങൾ പീസ് റേഡിയോ കേട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. അടുത്ത എപ്പിസോഡിൽ അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.